ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ಚೆನ್ನಾಗಿದ್ದೀರಾ? നല്ലായിരിക്കുങ്ങളാ? Hope you are fine. ഞാൻ മധുസൂദനൻ. Sasthavinca Vlogിൻ്റെ എട്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ത്രിസന്ധ്യയിൽ തെളിയുന്ന നിറദീപങ്ങൾ ഒരു പ്രതീകമാണ്. അത് ഇരുട്ടിനെ അകറ്റാനുള്ളതാണ്, രാത്രിയുടെയും മനസ്സിലെയും. ദേവാലയം ഏതുമാകട്ടെ, പ്രാർത്ഥന ഒന്നു മാത്രമായിരിക്കണം. തന്നെപ്പോലെ മറ്റുള്ളവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്നായിരിക്കണം അത്. ഇന്നത്തെ നമ്മുടെ യാത്ര കുടജാദ്രിയിലേക്കാണ്. ശങ്കരാചാര്യർ സർവജ്ഞനാക്കപ്പെട്ട ആ പുണ്യഭൂമിയിലേക്ക്. ഏതൊരു യാത്രയുടെയും സൗഭാഗ്യങ്ങളിലൊന്നാണ് നല്ലൊരു വാഹനവും അതിനൊത്ത ഒരു ഡ്രൈവറും. അക്കാര്യത്തിൽ ഞങ്ങൾ ഭാഗ്യവാന്മാരായിരുന്നു. രാവിലെ ആറരക്ക് തന്നെ യാത്ര തുടങ്ങി. രാവിലത്തെ ഭക്ഷണം പയ്യന്നൂർ കോഫി ഹൗസിൽ നിന്ന് കഴിച്ചു. കൊല്ലൂർ മൂകാംബികാ ദർശനവും ഈ യാത്രയുടെ ഭാഗമാണ്. അതിനെക്കുറിച്ച് വിശദമായി മറ്റൊരു എപ്പിസോഡിൽ പറയാം. ദേവി വിളിച്ചാൽ മാത്രമേ ഇവിടേക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്നാണ് വിശ്വാസം. കണ്ണൂരിൽ നിന്ന് മംഗലാപുരം, ഉടുപ്പി, കുന്താപുര വഴിയാണ് മൂകാംബികയിലേക്ക് പോകേണ്ടത്. ഉടുപ്പി ടൗണിന് ശേഷമാണ് ഉച്ചഭക്ഷണം കഴിച്ചത്. അപ്പോഴേക്കും സമയമേതാണ്ട് ഒന്നര കഴിഞ്ഞിരുന്നു.
നമ്മളെ നാട്ടിലെ സാമ്പാറും ചോറും ഇവിടെ പ്രതീക്ഷിക്കണ്ട.
ಕನ್ನಡ ಸ್ಟೈಲ್ ಊಟ ಮಾಡಬೇಕು, ಗೊತ್ತಾಯ್ತಾ? ಇಲ್ಲಾದರೆ ಒಂದ್ಸರಿ ಇಲ್ಲಿ ಬಂದು ಕನ್ನಡ ಊಟ ಮಾಡಿ ನೋಡಿ. ചുരുങ്ങിയ ചെലവിൽ മൂകാംബിക വരണമെന്നുണ്ടെങ്കിൽ ട്രെയിൻ മാർഗം വരണം. ബൈന്ദൂരിൽ സ്റ്റോപ്പുള്ള ട്രെയിനാണെങ്കിൽ അവിടെ ഇറങ്ങുന്നതാണ് ഏറ്റവും എളുപ്പം. അവിടെ നിന്ന് ഷെയർ ടാക്സിയിലോ പ്രത്യേക ടാക്സിയിലോ അഥവാ ലൈൻ ബസ്സിലോ കയറി മൂകാംബികയിലെത്താം. ബൈന്ദൂർ സ്റ്റോപ്പില്ലാത്ത ട്രെയിനാണെങ്കിൽ ഉടുപ്പിയിലിറങ്ങിയോ അഥവാ കുന്താപുര ഇറങ്ങിയോ നമുക്ക് മൂകാംബികയിലേക്ക് പോകാം. ശ്രീരത്ന ഗസ്റ്റ് ഹൗസിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഏതാണ്ട് മൂന്ന് മണിയാകുമ്പോഴത്തേക്കും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാത്രി അവിടെ താമസിച്ച് വെളുപ്പിനെ തന്നെ കുടജാദ്രിയിലേക്ക് പുറപ്പെടണം. അഞ്ച് മണിക്ക് വരത്തക്ക വിധത്തിൽ ഒരു ജീപ്പ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഉദ്ദേശിച്ച സമയത്ത് തന്നെ യാത്ര ആരംഭിക്കാൻ കഴിഞ്ഞു. മൂകാംബിക ദേവിയുടെ ആരൂഢസ്ഥാനമായ കുടജാദ്രിയിലെ ക്ഷേത്രത്തിലേക്ക് തന്നെ ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. ഇതിൽ ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം താർ റോഡും എട്ട് കിലോമീറ്ററോളം ദുർഘട പാതയുമാണ്.
നടന്നു പോകാനാണ് പ്ലാനെങ്കിൽ അത്രയും ദൂരം ഇല്ല.
ഈ കാട്ടുപാതയിലൂടെ ജീപ്പ് ഓടിക്കുന്ന ഡ്രൈവർമാരെ നമസ്കരിക്കാതെ വയ്യ. ജീപ്പ് ഒന്നിന് വാടകയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈടാക്കുക. കൂടാതെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ എഴുപത് രൂപയോളം ഒരാൾക്ക് ഫീസ് വരുന്നുണ്ട്.
ഒരു ജീപ്പിൽ എട്ടാൾക്ക് വരെ യാത്ര ചെയ്യാനാവും. അങ്ങനെയാവുമ്പോൾ ഒരാൾക്ക് നാനൂറ്റി എഴുപത് രൂപയോളം ഈ യാത്രയ്ക്കുള്ള ചെലവാകും. ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. നടുവേദന അതുപോലെ ഡിസ്കിന് പ്രശ്നമുള്ളവർ ഒന്നും ഈ സാഹസത്തിന് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആരോ തമാശയായി പറയുന്നത് കേട്ടു, കുട്ടിക്കാലത്ത് കുടിച്ച മുലപ്പാൽ വരെ തികട്ടി വന്നു എന്ന്. ഇതൊരു കാനനപാതയാണ്. ഇരുവശത്തും കൊടുങ്കാടാണ്. കുട്ടിക്കങ്കാരുവിനെ പോലെയാണ് ജീപ്പ് ചാടി ചാടി പോവുക. ഞങ്ങളുടെ ഇടതുവശത്ത് അഗാധ ഗർത്തമാണ്. പേടികൊണ്ട് ചിലർ ജീപ്പിൽ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ടായിരിക്കണം ഇവർ വഴിക്കൊരിടത്ത് നിർത്തി ചായ കുടിക്കാനും വാഷ്റൂമിൽ പോവാനും അവസരം കൊടുത്തത്. അഗാധമായ താഴ്വാരങ്ങളിൽ നിന്ന് കോടമഞ്ഞ് തിരമാല കണക്കെ മുകളിലേക്ക് അടിച്ചു കയറി വരുന്നുണ്ടായിരുന്നു. പണ്ട് കണ്ട ഏതോ ഒരു കോമഡി സിനിമയിൽ പോലീസ് സ്റ്റേഷനിലെ ഒരു രംഗമുണ്ട്. കസ്റ്റഡിയിലെടുത്ത ഒരു പ്രതിയെ സാങ്കല്പിക കസേരയിൽ ഇരുത്തുന്നത്. ഏതാണ്ട് ആ അവസ്ഥയിലാണ് എൻ്റെയും ഇരുത്തം. കഷ്ടി ഒരു ജീപ്പിന് കടന്നു പോകാനുള്ള വഴിയാണ്. മറ്റൊരു ജീപ്പ് എതിരെ വന്നാൽ ഏതെങ്കിലും ഒരു ജീപ്പ് കുറേ ദൂരം പുറകോട്ടെടുക്കണം. അല്പം സൗകര്യമുള്ള ഒരിടത്ത് ഒതുക്കി നിർത്തണം. എന്നിട്ട് വേണം ഈ ജീപ്പിന് കടന്നു പോകാൻ. ജീപ്പ് യാത്ര ഇവിടെ അവസാനിക്കുന്നു. ഇനി അങ്ങോട്ട് മൂന്ന് കിലോമീറ്ററിനടുത്ത് മലകയറ്റം. മൂകാംബികാദേവിയുടെ ആരൂഢക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച് മലകയറ്റം ആരംഭിച്ചു. കഠിനമാണ് ഈ മലകയറ്റം. ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രാർത്ഥനാശീലുകൾ മനസ്സിൽ ഉരുവിട്ടു. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. തൊണ്ടയിടറാതെ കണ്ണുകൾ നിറയാതെ ഒരിക്കൽ പോലും ഇത് ചൊല്ലിത്തീർക്കാനായിട്ടില്ല. ഒരു കരിവണ്ടിൻ്റെ മൂളൽ കണക്കെ മനസ്സ് എന്നോട് യാത്രയിലുടനീളം ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ചോദ്യമുണ്ട്. എന്തിന് ശ്രീശങ്കരൻ ഈ കൊടുങ്കാട്ടിനുള്ളിലേക്ക് വന്നെത്തി? ഞാൻ നൽകിയ ഉത്തരം ശാന്തമായ ഇടം തേടി എന്നായിരുന്നു. എന്നാൽ ഇവിടെ എത്തിയപ്പോൾ ശരിയായ ഉത്തരം കിട്ടിയിരിക്കുന്നു. ദേവലോകം പോലെ ഒരിടം. കോടമഞ്ഞിൻ്റെ നേർത്ത ഒറ്റമുണ്ട് പുതച്ച് തപസ്സിരിക്കുന്ന കുന്നുകൾ, നിശബ്ദ സുഷുപ്തിയിലാണ്ട താഴ്വാരങ്ങൾ. മനസ്സിനും ശരീരത്തിനും കൈവരുന്നത് വാക്കുകൾ കൊണ്ട് അളന്നു പറയാൻ കഴിയാത്ത ചേതനയാണ്. അവസാനം തളരാതെ ഞങ്ങളെ ഇവിടെ എത്തിച്ച ആ ശക്തി സ്രോതസ്സിലേക്ക് ഞങ്ങൾ നടന്നെടുക്കുന്നു. കുറച്ചകലെ ശങ്കരപീഠം കാണാം. ദേവി ശ്രീശങ്കരന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഇടം. അദ്ദേഹത്തിന് സർവജ്ഞനെന്ന വരം നൽകിയ പുണ്യഭൂമി. ഈ മണ്ണ് തൊടാൻ കഴിഞ്ഞത് തന്നെ ഭാഗ്യം. മടങ്ങാൻ നേരമായി. കൽവിളക്കിലെ കരിമഷിച്ചാന്തുപോലെ മനസ്സിൽ വടുക്കെട്ടിക്കിടന്ന എന്തോ ഒന്ന് മാഞ്ഞുപോയിരിക്കുന്നു. അറിവിൻ്റെ ആദ്യാക്ഷരി കുറിച്ച മനസ്സ് ശാന്തമാണ്. Please subscribe, share, like and comment. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. ഇനിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.